Hi friends, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മളൊരു കിന്നക്കോരയിലേക്കുള്ളൊരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൽപ്പകഞ്ചേരിയിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ യാത്രയിൽ നമ്മുടെ കൂടെ നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മളിവിടെ nilambur എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ രാവിലെ ചായയൊക്കെ കുടിച്ച് വീണ്ടും നമ്മൾ വണ്ടിയിൽ കയറി നമ്മളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്തായാലും നമ്മളിവിടെ nadukani ചുരത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇരിക്കുന്നതൊക്കെ nadukani ചുരത്തിലാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടിയാണ് നമ്മുടെ കൂടെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വൈബുള്ളൊരു സ്ഥലത്തെത്തിയപ്പോൾ നമ്മൾ ജസ്റ്റ് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട് നമ്മൾ നിർത്തിയതാണ്. പിന്നെ നമ്മൾ kinnakora വരെ പോയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ തുടർന്ന് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് നമ്മൾ വീഡിയോസ് ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറി നമ്മൾ യാത്ര അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി വൈബുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റി. എന്തായാലും ഊട്ടിയിലേക്കുള്ള യാത്ര അടിപൊളിയാണ് കേട്ടോ. നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് Masinagudi വഴി ഊട്ടിയിലേക്ക് അങ്ങനെ പോയിട്ട് kinnakora എത്തിയിട്ട് നമ്മൾ തിരിച്ചു പോരും. ഒരു വൺ ഡേ ട്രിപ്പായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും പോകുന്ന സമയത്ത് നല്ല വൈബുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ ആ സ്ഥലത്തൊക്കെ നിന്നിട്ട് നമ്മൾ ഒരുപാട് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തിരുന്നു. അപ്പോൾ എന്തായാലും ഈ വണ്ടിയിലാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ യാത്ര. അപ്പോൾ എന്തായാലും ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി നമ്മൾ രാവിലെ 3:30 വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏകദേശം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഊട്ടിയിലേക്ക് പോകുന്ന വഴിക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഒരുപാട് റീൽസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ പ്ലേസ്. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ വണ്ടി കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രേക്ക്ഫാസ്റ്റ് ആണ് രാവിലത്തെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏകദേശം ഒരു 7:30 ആയിട്ടുണ്ട്. ഇവിടെ ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് മസാല ദോശ, നെയ് റോസ്റ്റ് അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ നമ്മൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ചു കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഹോട്ടൽ നമ്മൾ ഇനി നമ്മൾ പോകുന്നത് നേരെ മുതുമല വഴി അങ്ങനെ Masinagudi, പിന്നെ kallatti churam അങ്ങനെയാണ് പോകുന്നത് എന്തായാലും പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയതാണ്. അപ്പൊ എന്തായാലും ഫുഡൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ യാത്രാ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ച് പിന്നെ എല്ലാ ഫുഡും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ഒരു ചായയും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഈ ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചത്. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വണ്ടി കയറി കേട്ടോ. പിന്നെ നമ്മൾ ട്രിപ്പ് പോകുമ്പോഴും തിരിച്ച് വരുമ്പോഴും വണ്ടി ഓടിച്ചിരുന്നത് മുഴുവനും ഇവനായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഇപ്പൊ നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നമ്മുടെ മുതുമല കടുവ സങ്കേതം ഇവിടെ നമ്മുടെ ഈ ബോട്ടൊക്കെ കിടക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മളിങ്ങനെ പോയിട്ട് നമ്മൾ നേരെ നമ്മുടെ Masinagudi എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല കേട്ടോ. പച്ചപ്പൊക്കെ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. വെയിലായത് കാരണവും എല്ലാം ഉണങ്ങി കരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ നിന്ന് ഒരു മാനിനെ കാണാൻ പറ്റി. കുറച്ച് മൃഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ തുടർന്ന് അപ്ലോഡ് ചെയ്യാം. അപ്പൊ എല്ലാവരും അത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ ഇപ്പൊ നമ്മൾ ഇവിടെ നിൽക്കുന്നത് കാണുന്നത് എന്താ വെച്ചാൽ നമ്മുടെ kallatti ചുരത്ത് നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടു കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസ് വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും നല്ല അടിപൊളി യാത്രയാണ് കേട്ടോ. എനിക്കതാണ് വീണ്ടും പറയാനുള്ളത്. അപ്പോൾ എന്നും നമ്മൾ സോളോ ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യാറ്. നമ്മൾ പ്രത്യേകിച്ച് കൂടുതലും ഇത് ഈ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് KSRTC bus യാത്രകൾ, ആ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇന്നും നമ്മൾ വെറൈറ്റി ആയിട്ട് നമ്മൾ നാട്ടിലുള്ള ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ കയറി പോയതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വീണ്ടും വണ്ടി കയറി നമ്മൾ വീണ്ടും യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ കിന്നക്കോരയിലേക്കാണ്. അപ്പോൾ അഡാറ് വൈബാണ് കേട്ടോ ഇവിടെ. Kinnakorai എന്ന് പറയുന്നത് ഒരു പൊളി സ്ഥലമാണ്. പിന്നെ വണ്ടിയിൽ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ചില സമയങ്ങളിൽ ഉറങ്ങുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബാക്കിലിരിക്കുന്ന എല്ലാവരും നല്ല ഉറക്കിലാണ്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാണ്. എല്ലാവരും നിങ്ങൾ എന്തായാലും നമുക്ക് പോകാൻ പറ്റിയ, ഈ പ്രത്യേകിച്ച് ചൂടുകാലത്തൊക്കെ പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് Kinnakorai കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പം Kinnakorai അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു വില്ലേജാണ് Kinnakorai എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഒരാളെ പരിചയപ്പെട്ടിട്ട് ഇദ്ദേഹം നമ്മുടെ കൂടെ നിന്ന് സെൽഫി കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മൾ കിന്നക്കോരയിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത്, അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മുടെ ആ യാത്രയാണ് കേട്ടോ അടിപൊളി. നമ്മുടെ Kinnakorai എന്ന് പറയുന്നത് ചെറിയൊരു വില്ലേജാണ്. പിന്നെ അങ്ങോട്ടേക്കുള്ള യാത്ര അടിപൊളിയാണ്. ഏകദേശം ഒരു 60 കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഇപ്പൊ ഈ കാണുന്നത് നമ്മുടെ മൊട്ടക്കുന്നിന് താഴെയുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ തിരിച്ച് കിന്നക്കോരൊക്കെ കഴിഞ്ഞ് ഊട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ എടുത്ത വീഡിയോസാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ മൊട്ടക്കുന്നിന് തൊട്ട് താഴെയായിട്ടൊരു സ്ഥലമുണ്ട്, അതിന്റെ പേര് എനിക്കറിയില്ല. അപ്പൊ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് ജസ്റ്റ് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സ്ഥലമാണ്, ആ പ്ലേസാണ് നിങ്ങൾ ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ യാത്ര അടിപൊളിയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു യാത്രയായിരുന്നു ഇത് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഇതുപോലെയൊക്കെ ഒരു യാത്ര പോകുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. എനിക്ക് ചെറുപ്പം മുതലേ എൻ്റെ ഒരു വീക്ക്നെസ് ആണ് യാത്ര എന്ന് പറയുന്നത്. ഞാൻ കൂടുതലും ഒറ്റക്കാണ് പോകാറ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പോകാം, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ പോകാറുണ്ട്. എന്തായാലും യാത്ര എന്ന് പറയുന്നത് എനിക്കൊരു വീക്ക്നെസ് ആണ്. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ വീണ്ടും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ, ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ തുടർന്ന് അപ്ലോഡ് ചെയ്യും. 2 ദിവസം കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. അതുപോലെ Masinagudi vazhi ootty വരെയുള്ള യാത്ര, അതുപോലെ kallatti churam, Kinnakorai, അതിൻ്റെ ഒക്കെ വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ടുള്ള കംപ്ലീറ്റ് വ്യൂസും വെച്ചിട്ടുള്ള വലിയ വീഡിയോസ് ഞാൻ തുടർന്ന് അപ്ലോഡ് ചെയ്തു. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അങ്ങനെ ദാ വീണ്ടും നമ്മൾ വണ്ടിയിലേക്ക് കയറാൻ പോകണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾക്ക് ഇനി ഫുഡ് കഴിക്കണം. ഇപ്പൊ ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ കയറി, നമ്മുടെ Gudallur ootty റൂട്ടിലാണ് കേട്ടോ ഈ ഹോട്ടൽ. ഒരു അടിപൊളി ഫുഡായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്ത് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടുത്തെ ഫുഡ്. അപ്പോൾ ഓരോരുത്തർ ബിരിയാണി, നെയ്ച്ചോറ്, അതുപോലെ ചിക്കൻ ഐറ്റംസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പൊ നമ്മുടെ Gudallur ootty റോട്ടിലാണ് ഈ ഹോട്ടൽ കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പൊ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.